സുഹൃത്തുക്കളെ, നിള നമ്പ്യാരെ കുറിച്ചിട്ടാണ്. ഈ നിള നമ്പ്യാരെ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഈ വേദി വിട്ടു പോകണമെന്ന് ഞാൻ മുൻകൂട്ടി അപേക്ഷിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അറിയാത്ത ആരൊക്കെ ഉണ്ടെന്ന് കേൾക്കുന്നു. ഞാൻ കാണിച്ചു തരാം. നിങ്ങളൊക്കെ നിള നമ്പ്യാരെ അറിഞ്ഞില്ലെങ്കിൽ അത് നമ്മളെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വളരെ മോശമാണ്. കണ്ടോക്കൂ.
ഹായ് ഫ്രണ്ട്സ്, കുളിച്ചോണ്ടിരുന്നപ്പോഴാണ് ഒരു ഐഡിയ തോന്നിയത്.
ഇങ്ങനെ നിള നമ്പ്യാർ എന്ന് പറയുന്ന ഇവർക്ക് കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴും കറി വെക്കാൻ പോകുമ്പോഴും ഇനി പുഴയിൽ കുളിക്കാൻ പോകുമ്പോഴും ഡ്രസ്സ് അലക്കുമ്പോഴൊക്കെ ഇങ്ങനെ പലവിധ ഐഡിയാസുകളൊക്കെ തോന്നും. ഈ ഐഡിയാസുകളൊക്കെ അവര് പല രസകരമായ രീതിയിൽ വസ്ത്രങ്ങളൊക്കെ കൊടുത്തിട്ട് നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിക്കും. പേഴ്സണലി DM ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണലായിട്ട് ചില വീഡിയോസുകളൊക്കെ വരുന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല, ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അപാര സദാചാര ബോധമുള്ള ആളായതുകൊണ്ടല്ല, എൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല, അത്ര മാത്രമേ ഉള്ളൂ. എന്തൊക്കെയായാലും നിള നമ്പ്യാരെ കുറിച്ചിട്ടാണ് ഇന്ന് എൻ്റെ വീഡിയോ. nila nambiar മുസ്ലിമാണെന്നും അല്ല എന്നും അവര് സോഷ്യൽ മീഡിയയിൽ ഒരു നല്ല പേര് കിട്ടാൻ വേണ്ടിയിട്ടാണ് nila nambiar എന്നുള്ള പേരിട്ടതെന്നും ഇവർ ശരിക്ക് ഒരു മുസ്ലിം മതത്തിൽപ്പെട്ട ഒരാളാണ്, അതിൽ അങ്ങനത്തെ ഒരു പേരുമായി നിന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് അവർ മെല്ലെ പേര് മാറ്റിയതാണെന്നും പറയുന്ന പലവിധ ഇന്റർവ്യൂസിലും മറ്റേ കണ്ടിട്ടുണ്ട്. അതെന്റെ പേഴ്സണൽ കാര്യമല്ല. അവർക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു എന്താ പറയാ സുന്ദരമായ ജീവിതത്തില് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തൊക്കെ ചെയ്യേണ്ടി വരുന്നു എന്ന് മാത്രമാണ് സംഗതി. അതൊന്നുമല്ല ഇപ്പോൾ വിഷയം. nila nambiar ഇനിയൊരു പുതിയ വെബ് സീരീസ് തുടങ്ങുന്നു. വെബ് സീരീസ് തുടങ്ങാൻ പോകുന്നു. ഈ വെബ് സീരീസ് തുടങ്ങാന്നുള്ള വാർത്ത ഗംഭീരമായിട്ട് വന്നു. ഞാൻ ഒന്ന് രണ്ട് ദിവസമായി ഇതിങ്ങനെ കാണുന്നു. nila nambiar web series തുടങ്ങുന്നു, വെബ് സീരീസിൽ അഭിനയിക്കാൻ പോകുന്നു. അവർ തന്നെ നിർമ്മിക്കുന്നത്, അവർ തന്നെ nila nambiar പേഴ്സണൽ എന്ന് പറയുന്ന nila nambiar പേഴ്സണൽ എന്ന് പറയുന്ന അവരുടെ തന്നെ യൂട്യൂബ് ചാനലാണ് അത് പബ്ലിഷ് ചെയ്യുന്നത്. നമ്മുടെ അലൻസിയറൊക്കെ അതിൽ അഭിനയിക്കുന്നുണ്ട് എന്നീ വാർത്തകളൊക്കെ നമ്മുടെ മുമ്പിൽ കേട്ടി. ഞാനിങ്ങനെ ആലോചിച്ച് ഇത് എന്തുവാടാ ഈ നടക്കുന്നത് ഇങ്ങനെ. അപ്പോ സ്വാഭാവികമായിട്ടും നിള നമ്പ്യാരാണ് സിനിമ എടുക്കാൻ പോകുന്നതെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും ഉള്ള ഒരൊറ്റ ചിന്ത, nila nambiar എടുക്കാൻ പോകുന്നത് ഒരു എ പടമാണ്, അഡൾട്ട്സ് ഓൺലി പടമായിരിക്കും എന്നാണ് സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ വിചാരിക്കുന്നത്. അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ ആലോചിക്കുന്ന സമയത്താണ്, കൊള്ളാലോ, സംഭവം ഇതൊന്നുമല്ലല്ലോ, nila nambiar തന്നെ ഇതാ ഒരു നല്ല എക്സ്പ്ലനേഷനായിട്ട് വന്നിരിക്കുന്നു. ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ നിള നമ്പ്യാരുടെ ആ ഒരു എക്സ്പ്ലനേഷൻ നമ്മൾ കാണുക തന്നെ വേണം. എവിടെ നിള വരൂ? ആ
ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം nila nambiar.
Thank you.
ഞാനിപ്പോ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ള ഒത്തിരി ന്യൂസ് വരുന്നുണ്ടല്ലേ, നിങ്ങളും കണ്ടിട്ടുണ്ടാവും.
നിള നമ്പ്യാരുടെ അഡൾട്ട്
അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് മുമ്പിൽ എനിക്ക് ക്ലാരിഫൈ ചെയ്യണം എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
അഡൽട്ട് വെബ് സീരീസിൽ nila nambiar direction ചെയ്യുന്ന അഡൽട്ട് വെബ് സീരീസിൽ അലൻസിയർ അഭിനയിക്കുന്നു അല്ലെ? അതിൽ തന്നെ നിങ്ങൾക്ക് ഒരു ചെറിയൊരു ആൻസർ കിട്ടിയിട്ടുണ്ടാവും. അതായത് അലൻസിയർ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് എന്റെ വെബ് സീരീസിൽ വന്ന് അഭിനയിക്കണം എന്നുണ്ടെങ്കിൽ എന്താണ് അതിന്റെ സ്ക്രിപ്റ്റ് എന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാലോ. ഇപ്പൊ മീഡിയക്ക് ഒത്തിരി thanks ഉണ്ട്. പകുതി സത്യമുണ്ട്, എന്നാ പകുതി അതിനകത്ത് അവര് പോലും അറിയാണ്ട് അവര് എഴുതി ചേർത്ത കുറെ കളവുകളുണ്ട്.
എന്തായാലും പകുതി സത്യമുണ്ട്, പകുതി സത്യമല്ല എന്നാ പറയുന്നത്. അപ്പോൾ പകുതി സത്യം എന്ന് പറയുന്നത് nila nambiarരുടെ ആ ഒരു വെബ് സീരീസില് അലൻസിയർ അഭിനയിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഒരു പകുതി സത്യം. രണ്ടാമത്തത് ഇവർ പറയുന്നത് ഇവരിറക്കാൻ പോകുന്നത് ഒരു വെറും ചവറ് അഡൾട്ട്സ് ഓൺലി ഫിലിം അല്ല, സംതിങ് ഗ്രേറ്റ്
കാരണം എന്റെ സ്വന്തം യൂട്യൂബ് ചാനൽ ആണ് ഇത് റിലീസ് ചെയ്യാൻ പോകുന്നത് എന്നാണ് പറയുന്നത്.
അല്ല.
പക്ഷെ അലൻസിയറിനെ പോലുള്ള ഒരാളൊക്കെ കൊണ്ടുവന്നിട്ട് എന്തിനാണ് ഞാൻ യൂട്യൂബ് ചാനലിൽ റിലീസ് ചെയ്യുന്നത്? ഇത് എന്റെ സ്വന്തം OTT പ്ലാറ്റ്ഫോമിലാണ് റിലീസ് ചെയ്യുന്നത്.
വാവ്.
എന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി എന്തായാലും ഏതാണ് ഈ OTT, എന്താണ് അതിൽ അതുവഴി കൊടുക്കുന്ന കോണ്ടന്റ്സ്, ഇതെല്ലാം നിങ്ങളെ ഞാൻ അറിയിക്കുന്നതാണ്. ഒപ്പം ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ മീഡിയയിലും ഞാൻ ലോഞ്ചിങ് ചെയ്യുന്ന സമയത്ത് അവർക്കും അവർ വഴി അറിയട്ടെ അല്ലേ നിങ്ങൾ. അപ്പോ അലൻസിയർ പോലുള്ള ഒത്തിരി ആർട്ടിസ്റ്റ് ഇനിയും വന്നിട്ട് അഭിനയിക്കട്ടെ എന്നാണ് എന്റെ ആഗ്രഹം. ഇന്ന് ഞാൻ ഈ ന്യൂസ് കണ്ട ഉടനെ നേരെ വിളിച്ചത് അലൻസിയറിനാണ്. കാരണം പുള്ളിയെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് വന്നിട്ട് ഇത്രയും വിശ്വാസത്തോടു കൂടി നമ്മളെ സീരീസിനകത്ത് അഭിനയിച്ചിട്ട് പുള്ളിക്കൊരു നെഗറ്റീവായിട്ടൊരു ഇതാണ് വന്നത്. അതായത് nila nambiar direct ചെയ്യുന്ന അഡൽട്ട് വെബ് സീരീസിൽ അലൻസിയർ അഭിനയിക്കുന്നു.
സ്വാഭാവികമായിട്ട് ആളുകളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ, അത് ഇവരെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഇത്ര കാലം ഇങ്ങനെ കുളിക്കാൻ പോകുന്നതും അലക്കാൻ പോകുന്നതും മീൻകറി വെക്കാൻ പോകുന്നതും കുന്തിച്ചിരുന്നിട്ട് മീൻകറി വെക്കുന്നതും കിടന്നുകൊണ്ട് മീൻകറി വെക്കുന്നതും അങ്ങനെ കുറെ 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 വീഡിയോസ് ഉണ്ട്. നിങ്ങൾ തപ്പി നോക്കുന്നു, നല്ല രസകരമാണ് കാണാൻ. എന്തായാലും അങ്ങനത്തെ കുറെ വീഡിയോസുകളൊക്കെ ഉണ്ട് എന്ന് തന്നെയല്ല, ഇവരിറക്കാൻ പോകുന്ന വീഡിയോസുകൾ, ഇവരിറക്കാൻ പോകുന്ന സിനിമ ഇങ്ങനത്തെ ഒരു സിനിമ തന്നെ ആയിരിക്കുമെന്ന് സ്വാഭാവികമായിട്ടും മലയാളികൾ വിചാരിക്കും. മലയാളികളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
nila nambiar direct ചെയ്യുന്ന അഡൽട്ട് അതിലെല്ലാം അങ്ങ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു ന്യൂസാണ്. എന്നാ എന്താണ് ഞാൻ ചെയ്യുന്നത് എന്ന് പോലും അറിയാതെ, അല്ലെങ്കിൽ എന്നോട് ചോദ്യം കൂടെ ചോദിക്കാണ്ടാണ് ഈ മീഡിയ മൊത്തം ഒത്തിരി ന്യൂസാക്കി എല്ലാവരും ഇത് തന്നെയാണ് അഡൽട്ട് വെബ് സീരീസ്.
ചോദിച്ചില്ല, അത് തെറ്റാണ്,
അപ്പോ നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്താനേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ പുള്ളിക്ക് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സാറ് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ഇങ്ങനെ ന്യൂസ് സാറ് കണ്ടിരുന്നോ എന്നറിയില്ല എന്ന് പറഞ്ഞപ്പോ എന്നോട് തന്നെ, നീ കാണുന്നതിന് മുമ്പ് ഞാനത് കണ്ടിട്ടുണ്ട്, നീ ആ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട, മോള് ഫോണ് കട്ട് ചെയ്തോ, ഞാൻ ഒരു വീഡിയോ അയച്ചുതരാം, ഇത് നീ എന്തെങ്കിലും വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ ഇട്ടോ എന്നാ പറഞ്ഞത്.
സ്വാഭാവികം.
നിങ്ങൾ കണ്ടു നോക്കൂ പുള്ളിയുടെ അഭിപ്രായം എന്താണ് എന്റെ സീരീസിനകത്ത് അഭിനയിച്ചിട്ട്.
ഞാൻ എൻ്റെ വീട്ടിലാണ് വളരെ സുരക്ഷിതനായി സദാചാര ബോധത്തോടെ ജീവിക്കുന്നവനാണ്.
ആ
എന്താണ് നിങ്ങളുടെ സദാചാര സനാതന ധർമ്മം?
സംഘികൾക്കെതിരെയാണ്.
ഒന്നും പറയാനില്ല. ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു. ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ മറ്റുള്ളവന്റെ ചരിത്രവും ചാരിത്രവും പരിശോധിക്കേണ്ട കാര്യമില്ല. ഞാൻ അഭിനയിക്കും, അതിൻ്റെ തൊഴിലാണ്. ആ തൊഴിൽ മേഖലയിൽ എന്ത് വേഷം കെട്ടാലും ഞാൻ തയ്യാറാണ്. ആരാണ് എൻ്റെ പിന്നിലുള്ളതോ ആരാണ് എൻ്റെ മുന്നിലുള്ളതെന്ന് ഞാൻ നോക്കേണ്ടതില്ല. അവരുടെ ചരിത്രം എനിക്കറിയേണ്ടതില്ല. സുഹൃത്തെ, ഇത്രയേ പറയാനുള്ളൂ. നിങ്ങളൊക്കെ ഇത്രയും നിഷ്കളങ്കരായി പോയല്ലോ, കളങ്കമില്ലാത്തവരായി പോയല്ലോ. ഞാൻ ലജ്ജിക്കുന്നു നിങ്ങളെ ഓർത്ത്. എന്തിനാണ് നിങ്ങൾ പത്മരാജന്റെയും ഭരതന്റെയും അൽറൂസാന്റെയും സിനിമ ആഘോഷിക്കുന്നത്? ആ വിവരമുണ്ടോ? വിവരക്കേടില്ലാത്തവരോട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. പട്ടികൾ കുരയ്ക്കും, അതിനെടുത്ത് കല്ലെറിയാൻ നിന്നു കഴിഞ്ഞാൽ എന്നും കല്ലെറിഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും.
പുള്ളി സ്ക്രിപ്റ്റ് കേട്ടിട്ട് തന്നെയാണ്, ഇഷ്ടമായിട്ട് തന്നെയാണ് ഇതിൽ വന്ന് അഭിനയിച്ചത്.
പോളി.
അപ്പോൾ അതിനുള്ളൊരു ക്വാളിറ്റിയും ഇതിലുണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കും അറിയാലോ. നല്ലൊരു ആർട്ടിസ്റ്റാണ് പുള്ളി. അതുപോലെ അലൻസിയറിന്റെ പേരായിട്ട് വന്ന കുട്ടിയാണ് ബ്ലെസ്സി. പുള്ളിക്കാരനെ ഞാൻ വിളിച്ചിട്ട് ഞാൻ ഇതുപോലെ പറഞ്ഞു, ഇങ്ങനെ ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ട്, അപ്പോ അത് കാണുമ്പോൾ ടെൻഷനൊന്നും തോന്നുന്നുണ്ട. ന്യൂസിനെക്കാളായിരുന്നു അതിന് അടിയിലുള്ള കമന്റ്സ്. എനിക്ക് കണ്ടപ്പോഴും തോന്നി എന്താണ് ഇവര് ഈ കമന്റ്സിലോണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നെഗറ്റീവ് ആണ് എന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ എനിക്കൊന്നുകൂടെ പോസിറ്റീവ് എനർജി വന്നു. കാരണം നിങ്ങളിത് ജഡ്ജ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളെ എന്നല്ല എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം, എന്തും കണ്ടിട്ട് ജഡ്ജ് ചെയ്യുക. ഇതിലെന്താണ് ഞാൻ കൊണ്ടുവന്ന.
ശരി ശരി നമ്പ്യാരെ, എന്തും കണ്ടിട്ട് ജഡ്ജ് ചെയ്യാന്നാണ് ഇപ്പോ നമ്മുടെ നമ്പ്യാര് പറയുന്നത്. ഓക്കെ, എന്തായാലും അവരൊരു പുതിയ ഉദ്യമത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. ഇത്ര കാലമുള്ള കുളി വീഡിയോകൾക്ക് പകരമായിട്ട് നല്ലത് എന്ന് സ്വാഭാവികമായിട്ടും സ്വതവേ മലയാളികളൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്ന അങ്ങനെ നല്ലത് എന്ന് പറയിപ്പിക്കാവുന്ന ഏതോ ഒരു നല്ല വെബ് സീരീസ് ആണ് അവർ സംവിധാനം ചെയ്ത് പുറത്തിറക്കുന്നത്. അലൻസിയർ ചേട്ടനുണ്ട്. അലൻസിയർ പറഞ്ഞ പോലെ അദ്ദേഹം നടനാണ്. വിളിച്ചു കഴിഞ്ഞാൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം അതിൽ അഭിനയിക്കും. അതാ അതിന്റെ നൈതികത മറ്റൊക്കെ ആലോചിക്കേണ്ട അദ്ദേഹം മാത്രമാണ്. നമ്മൾ കുറെ മലയാളികൾ വിടുന്നത് കുറച്ചുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. എന്തായാലും nila nambiar സംവിധാനം ചെയ്യട്ടെ, നമുക്ക് അവരിറക്കിയ ആ വെബ് സീരീസ് നമ്മൾ മുമ്പിലേക്ക് എത്തട്ടെ, നമുക്ക് കാണാം, എന്നിട്ട് അതിനെ കുറിച്ച് സംസാരിക്കാം. അതല്ലേ നല്ലത്, അല്ലേ? ബൈ.